സോ ഗൈസ്, അങ്ങനെ ഡ്യൂറൻഡ് കപ്പിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. Kerala Blasters ആരാധകരുടെ ഏക പ്രതീക്ഷയായിരുന്നു ഡ്യൂറൻഡ് കപ്പ് എന്നുള്ളത്. ISLൻ്റെ ഭാവിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഓൾറെഡി ഒഡീഷയും മോഹൻ ബഗാനും ഒക്കെ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയതായിരുന്നു. ഏതായാലും ഒടുവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ഡ്യൂറൻഡ് കപ്പ് 2025-ൻ്റെ ഭാഗമായിരിക്കില്ല, വിഡ്രോ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി മാർക്കസ് മെർഗുലാവോ അറിയിച്ചിരിക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പിൻ്റെ ഓർഗനൈസേഷന് എഴുതിയിട്ടുണ്ട്, വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന കാര്യം അധികൃതരെ ഇപ്പോൾ Kerala Blasters അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ പങ്കെടുക്കുമെന്നായിരുന്നു എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് മറ്റ് ക്ലബ്ബുകളെ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ റീസൺ ഒന്നും തന്നെ ഇതിൽ വിശദമാക്കിയിട്ടില്ല. ഒഡീഷയും മോഹൻ ബഗാനും ഓൾറെഡി തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. മുംബൈ സിറ്റിയും പിന്മാറിയേക്കുമെന്ന് വാർത്തകൾ വരുന്നുണ്ട്. എനിവേ, ഇതിന്റെ കൂടെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും ഔദ്യോഗികമായി തന്നെ പിന്മാറിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സുവർണ അവസരമാണ് നഷ്ടമാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ടൂർണമെൻറ്റാണ് ഡ്യൂറൻഡ് കപ്പ്. അത് നേടാനുള്ള അവസരമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നഷ്ടമാക്കിയത്. ഇതിനോടകം തന്നെ നിരവധി ക്ലബ്ബുകൾ പിന്മാറിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ക്ലബ്ബുകൾ പിന്മാറാൻ സാധ്യതയുമുണ്ട്. ISL നിന്നും ചുരുക്കം ക്ലബ്ബുകൾ മാത്രമായിരിക്കും ഡ്യൂറൻഡ് കപ്പ് പങ്കെടുക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ബി ടീമായിരിക്കും ഇറങ്ങുക. ആ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ടൂർണമെൻറ്റിനെ സീരിയസ് ആയി കണ്ട് അപ്രോച്ച് ചെയ്താൽ ഒരു പക്ഷേ കിരീടം നേടാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഉണ്ട്. അതാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. എന്ത് തന്നെയായാലും Kerala Blasters ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഇതാണ് latest update. So guys, video അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.